നമസ്കാരം. വാസ്തു ഊർജങ്ങളുടെ ശാസ്ത്രം തന്നെയാകുന്നു. നമുക്കുള്ളിലും നമുക്ക് ചുറ്റുമായി അനേകം ഊർജങ്ങളുണ്ട്. അവയിൽ നിന്നും നമുക്ക് ശരിയായ ഊർജത്തെ സ്വീകരിക്കുവാനായി വാസ്തു നമ്മെ പഠിപ്പിക്കുന്നു. ഊർജത്തെ ശരിയായ രീതിയിൽ സ്ഥിതിഗതിയിലെത്തിക്കുവാൻ വാസ്തു നമ്മളെ പഠിപ്പിക്കുന്നു. സാമ്പത്തിക പ്രശ്നങ്ങളില്ലാത്തവരായി ആരും തന്നെ ഉണ്ടാകുന്നില്ല. ജീവിതത്തിൽ പണം എത്ര തന്നെ വന്നു ചേർന്നാലും പണത്തിന് ആവശ്യം ഇല്ലാതെയാകുന്നില്ല. ജീവിതത്തിൽ സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറി ആവശ്യത്തിനനുസരിച്ച് പണം വന്നു ചേരുവാനായി കർക്കിടകത്തിൽ നാം ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇവ എന്തൊക്കെയാണെന്നും ഇവ എപ്രകാരമാണ് ചെയ്യേണ്ടതെന്നും ഇന്ന് നമുക്ക് വിശദമായി തന്നെ മനസ്സിലാക്കാം. ആദ്യമായി പറയുന്നത് പണം സൂക്ഷിക്കുവാൻ ഉത്തമമായ ഒരിടമാണ്. വീടിൻ്റെ സംരക്ഷണത്തിനായി നാം പല കാര്യങ്ങളും ചെയ്യുന്നതാകുന്നു. വീട്ടിനുള്ളിൽ നമ്മുടെ സമ്പത്ത് അല്പമെങ്കിലും നാം സൂക്ഷിക്കാറുണ്ട്. സ്വർണം, പണം മുതലായ സമ്പത്ത് സൂക്ഷിക്കുവാൻ ഏറ്റവും ഉത്തമമായ ഇടമെന്ന് പറയുന്നത് വീട്ടിലെ കന്നിമൂല തന്നെയാണ്. വീടിൻ്റെ തെക്കുപടിഞ്ഞാറേ മൂലയെയാണ് കന്നിമൂല എന്ന് പറയുന്നത്. അതിനാൽ തന്നെ ഇവിടെ ഭാരമേറിയ വസ്തുക്കൾ വയ്ക്കേണ്ടതാകുന്നു. ആയതിനാൽ ഇവിടെ അലമാര വയ്ക്കുന്നത് ഏറ്റവും ഉത്തമമാണ്. ഇപ്പറഞ്ഞ അലമാരയിൽ പണവും സമ്പത്തും സൂക്ഷിക്കുന്നത് ആ വീടിൻ്റെ ഐശ്വര്യത്തിനും സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ മാറുവാനും ഏറെ കാരണമായി തീരുന്നതാണ്. നിങ്ങളുടെ ഐശ്വര്യങ്ങൾ ഇരട്ടിക്കുന്നതിനും ഇത് കാരണമായി തീരും. എന്നാൽ ചില കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ അത് നിങ്ങൾക്ക് ദോഷഫലമാണ് ഉണ്ടാക്കുക. അതിനെക്കുറിച്ചുകൂടി നമുക്കിന്ന് മനസ്സിലാക്കാം. കേടുപാടുകളെക്കുറിച്ചാണ് ആദ്യമായി പറയുന്നത്. ഇപ്പറഞ്ഞ അലമാരയ്ക്ക് കേടുപാടുകൾ സംഭവിക്കുവാൻ പാടുള്ളതല്ല. അത്തരത്തിൽ സംഭവിച്ച അലമാര ഇവിടെ ഇടുന്നത് ശുഭകരവുമല്ല. തുരുമ്പ് മുതലായ കാര്യങ്ങൾ പാടില്ല എന്ന കാര്യവും നിങ്ങൾ ഓർക്കേണ്ടതാണ്. ഇത്തരത്തിലുള്ള അലമാരകളിൽ പണം സൂക്ഷിക്കുകയാണെങ്കിൽ രോഗബാധകൾ വന്ന് അതിനായി പണം ചെലവിടേണ്ടി വരുന്നു. ഇത്തരം കാര്യങ്ങൾക്കെല്ലാം പണം ചിലവായിക്കൊണ്ടേയിരിക്കും. അതിനാൽ തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പച്ച നിറത്തിലുള്ള അലമാരയാണ് ഉത്തമമായി പറയുന്നത്. വൃത്തിയായി തന്നെ അലമാര സൂക്ഷിക്കണം എന്നുള്ള കാര്യവും പ്രത്യേകം ശ്രദ്ധിക്കുക. അലമാരയിൽ വച്ചിരിക്കുന്നതായ വസ്ത്രങ്ങൾ ശരിയായ രീതിയിൽ തന്നെ വച്ചിരിക്കണം. വസ്ത്രങ്ങളെല്ലാം അലക്കിയതിനു ശേഷം അടക്കി ഒതുക്കി വയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ചിലർ കീറിയതും ദ്രവിച്ചതുമായ വസ്ത്രങ്ങൾ അലമാരയിൽ സൂക്ഷിക്കുന്നുണ്ട്. നിങ്ങൾ ഇത്തരത്തിലുള്ള തെറ്റുകൾ ചെയ്യുന്നുണ്ട് എങ്കിൽ അത് തീർച്ചയായും ഒഴിവാക്കേണ്ടതാണ്. മുഷിഞ്ഞ വസ്ത്രങ്ങളും അലമാരയിൽ വയ്ക്കുവാൻ പാടുള്ളതല്ല.
കൂടാതെ അലമാരയിൽ അല്പം കർപ്പൂരം സൂക്ഷിക്കുന്നതും ഏറ്റവും ഉത്തമമാണ്. ഇങ്ങനെ ചെയ്യുന്നത് ദുർഗന്ധം അകറ്റുവാൻ സഹായകരമാകുന്നു. ഇനി പറയാൻ പോകുന്ന രീതിയിൽ നിങ്ങൾ വയ്ക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സാമ്പത്തികപരമായ നേട്ടങ്ങൾ, ഉയർച്ചകൾ വന്നു ചേരുക തന്നെ ചെയ്യും. അതിനാൽ ഇനി പറയുന്ന കാര്യങ്ങൾ കൂടി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. മഞ്ഞൾ വെള്ളം അഥവാ പനിനീർ ഉപയോഗിച്ചുകൊണ്ട് അലമാര വൃത്തിയായി തുടച്ചതിനു ശേഷം മാത്രമാണ് നാം അലമാര ഉപയോഗിക്കേണ്ടത്. ഇപ്പറഞ്ഞ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. എങ്കിൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. മഞ്ഞൾ ജലം അല്ലെങ്കിൽ പനിനീർ ഉപയോഗിച്ച് തെളിക്കുന്നതും അഥവാ അതുപയോഗിച്ച് തുടയ്ക്കുന്നതും ഏറെ ശുഭകരം തന്നെയാണ്. കാരണം മഹാലക്ഷ്മി ദേവിയാണ് ഇവിടെ വസിക്കുന്നത്. അതിനാൽ തന്നെ നിങ്ങളുടെ വീടുകളിൽ അലമാരയിൽ മഹാലക്ഷ്മി സാന്നിധ്യം വർദ്ധിക്കുവാൻ ഇപ്രകാരം ചെയ്യുന്നത് ഏറെ ശുഭകരമാണ്. അതിനാൽ തന്നെ സുഗന്ധവും വൃത്തിയും വീടുകളിൽ നിറഞ്ഞു നിൽക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കന്നിമൂല തിരഞ്ഞെടുക്കുന്നതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. അതിനെക്കുറിച്ചുകൂടി നമുക്ക് മനസ്സിലാക്കാം. അസുരന് സമ്പത്തിനെ ആകർഷിക്കുവാനും ആർജിക്കുവാനും സാധിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കേണ്ടതാണ്. അതിനാൽ തന്നെ ഈ മൂലയിൽ സമ്പത്ത് സൂക്ഷിക്കുകയാണെങ്കിൽ സമ്പത്തൊരിക്കലും ക്ഷയിക്കുകയില്ല, എന്നും സമ്പത്ത് ഇരട്ടിച്ചുകൊണ്ടിരിക്കും എന്നുള്ളൊരു വിശ്വാസവും ഇതിലുണ്ട്. അതിനാൽ തന്നെ ഇക്കാര്യത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. ഇനി എങ്ങനെ ഇവിടെ പണം സൂക്ഷിക്കണം എന്നതിനെക്കുറിച്ചാണ് പരാമർശിക്കാൻ പോകുന്നത്. ഇപ്രകാരം തന്നെ നിങ്ങളേവരും ചെയ്യുക. ആദ്യം തന്നെ പൂജാമുറിയിൽ ലക്ഷ്മി ദേവിക്ക് മുൻപിലായി പണം നമുക്ക് ലഭിക്കുമ്പോൾ തന്നെ സമർപ്പിക്കേണ്ടതാണ്. ഇത്തരത്തിൽ സമർപ്പിക്കുന്നത് സർവൈശ്വര്യപ്രദമാണെന്ന് ഓർക്കേണ്ടതാണ്. പണമാണ് ലഭിക്കുന്നതെങ്കിൽ അതിൽ ഒരു രൂപയെങ്കിലും കുടുംബക്ഷേത്രത്തിലേക്ക് മാറ്റിവെക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അതിനാൽ തന്നെ നിങ്ങളിലേക്ക് പണം വന്നു ചേരുമ്പോൾ, നിങ്ങളുടെ കൈകളിലേക്ക് പണം വന്നു ചേരുമ്പോൾ ഇത്തരത്തിൽ പണം മാറ്റിവെക്കുന്നത് ഏറെ ശുഭകരമാണ്. കുറഞ്ഞത് ഒരു രൂപയെങ്കിലും നിങ്ങൾ മാറ്റിവെക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനുശേഷം മാത്രമാണ് ഇനി പറയാൻ പോകുന്ന കാര്യം ചെയ്യേണ്ടത്. അതിനുശേഷം ഈ പണം കന്നിമൂലയിൽ തന്നെ സൂക്ഷിക്കുക. എപ്പോഴും ചിലവാക്കാത്ത, അതായത് അത്യാവശ്യങ്ങൾക്കുള്ള പണം ഇവിടെ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അതായത് നിത്യവും എടുക്കുന്ന പണം ഇവിടെ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ആ പണം മാറ്റിവെച്ചതിനു ശേഷം ബാക്കിയുള്ള പണം ഇവിടെ സൂക്ഷിക്കുക. നിത്യവൃത്തിക്കുള്ള പണം വടക്കു ദിശയിൽ സൂക്ഷിക്കുവാൻ ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ആ ദിശയിൽ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. അതിനാൽ ഇക്കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
ഇനി എപ്രകാരമാണ് വെക്കേണ്ടത് അതിനെക്കുറിച്ചുകൂടി മനസ്സിലാക്കാം. എന്നാൽ മാത്രമേ പൂർണ്ണമായ ഫലം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയുള്ളൂ. ഒരു മഞ്ഞ പട്ട് അല്ലെങ്കിൽ വൃത്തിയുള്ള ഒരു മഞ്ഞ തുണി എടുക്കുക. അതിനു മുകളിലായി തന്നെ പണം വയ്ക്കേണ്ടതാണ്. കന്നിമൂലയിൽ മഞ്ഞ നിറം അഥവാ പച്ച നിറം ഏറ്റവും ശുഭകരമായിട്ടാണ് കണക്കാക്കുന്നത്. അതിനാൽ തന്നെ മഞ്ഞ നിറത്തിൽ പൊതിഞ്ഞ പണം വീട്ടിലേക്കുള്ള പണത്തിൻ്റെ വരവിനെ ആകർഷിക്കുന്നു എന്നും പണം കൂടുതലായി ഇരട്ടിയായി വീട്ടിലേക്ക് വരുവാൻ സഹായകരമാകുന്നു എന്നുമാണ് വിശ്വാസം. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത് മഞ്ഞപ്പട്ട് എന്നത് വൃത്തിയുള്ളതായിരിക്കണം. കാരണം വയ്ക്കുന്നതായ പണം മഹാലക്ഷ്മി തന്നെയാകുന്നു. അതിനാൽ അത്തരമൊരു പ്രാധാന്യം നൽകേണ്ടതായുണ്ട്. എന്നാൽ ചിലർ ചുവന്ന പട്ടിൽ സൂക്ഷിക്കുന്നതായും കാണുന്നു. ഇത്തരത്തിൽ സൂക്ഷിക്കുന്നതിലും തെറ്റില്ല എന്ന് പറയാം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്നത് വലിയ നോട്ടുകൾക്ക് മുകളിലായി ചെറിയ നോട്ടുകൾ വയ്ക്കുക. ഇങ്ങനെ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ശുഭകരം. പണത്തിൻ്റെ നോട്ടുകൾ വൃത്തിയായി തന്നെ അടക്കി വയ്ക്കണം. നാണയമുണ്ടെങ്കിൽ നോട്ടിൽ നിന്നും കുറച്ചു മാറ്റി സൂക്ഷിക്കേണ്ടതാകുന്നു. ശേഷം ഇനി പറയുന്ന 3 വസ്തുക്കൾ കൂടി ഒപ്പം വയ്ക്കേണ്ടതായുണ്ട്. ഒരിക്കലും പണം ഇല്ലാത്ത ഒരു അവസ്ഥ വരില്ല എന്നതാണ് വാസ്തവം. അതായത് എപ്പോഴും പണം കൈകളിലേക്ക് വന്നു ചേരും. അതിനാൽ തന്നെ 1 രൂപ നാണയം കഴുകി വൃത്തിയായി ഇവിടെ എപ്പോഴും സൂക്ഷിക്കേണ്ടതാണ്. ഒരിക്കലും പണം ഇല്ലാതെ ഇരിക്കാൻ പാടില്ല എന്നാണ് പറയുക. അതിനാൽ ഒരിക്കലും നിങ്ങൾ ഈ വയ്ക്കുന്ന 1 രൂപ നാണയം ചിലവാക്കുവാൻ പാടുള്ളതല്ല. അതെപ്പോഴും അലമാരയിൽ തന്നെ സൂക്ഷിക്കണം എന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. അടുത്തതായി പറയുന്നത് അല്പം പരിപ്പ് വയ്ക്കണം എന്നുള്ളതാണ്. അളവ് എന്ന് പറയുന്നത് ഒരു പിടി മതി. ഒരു പിടി പരിപ്പെടുത്ത് ഒരു കടലാസിൽ പൊതിഞ്ഞു വയ്ക്കുക. വളരെ ശുദ്ധിയോടെ തന്നെ വയ്ക്കണം എന്നുള്ള കാര്യമാണ് ശ്രദ്ധിക്കേണ്ടതായുള്ളത്. നാണയങ്ങൾക്ക് സമീപം തന്നെ വയ്ക്കുക. മഞ്ഞ നിറത്തിലുള്ള പരിപ്പ് തന്നെ ഇതിനായി ഉപയോഗിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തതായി വയ്ക്കുവാൻ പറയുന്നത് 3 ഏലക്കയാണ്. ഇപ്പറഞ്ഞ 3 വസ്തുക്കൾ ധന ആകർഷണത്തെ വളരെയധികം സഹായിക്കുന്നു എന്ന് തന്നെയാണ് വാസ്തവം. അതിനാൽ തന്നെ ഏവരും ഇന്നു തന്നെ ഇക്കാര്യങ്ങൾ ചെയ്യുവാൻ ശ്രദ്ധിക്കുക.
വിളക്ക് തെളിയിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുന്നത് സർവൈശ്വര്യപ്രദമാണെന്നുള്ള കാര്യവും ഓർക്കേണ്ടതാകുന്നു. അതിനാൽ തന്നെ ഇന്ന് സന്ധ്യ നേരത്ത് വിളക്ക് തെളിയിച്ചതിന് ശേഷം ഇപ്രകാരം ചെയ്യുക. അതുതന്നെയാണ് ഏറ്റവും ശുഭകരം. ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. തീർച്ചയായും നിങ്ങളുടെ ജീവിതത്തിൽ ധനപരമായ നേട്ടങ്ങളും ഉയർച്ചകളും പടിപടിയായി വന്നുചേരും എന്നുള്ള കാര്യമാണ് നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടത്.